നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട 70 വർഷങ്ങൾക്ക് ശേഷം സൗദിയിൽ പുതിയ തൊഴിൽ പരിഷ്കാരം പ്രാബല്യത്തിൽ വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇതുമൂലം പ്രധാനമായും മൂന്ന് ആനുകൂല്യങ്ങളാണ് പ്രവാസികളായ തൊഴിലാളികൾക്ക് ലഭ്യമാകുന്നത്. തൊഴിൽ കരാർ അവസാനിക്കുന്ന മുറയ്ക്ക് സ്പോൺസറുടെ അനുമതിയില്ലാതെ സ്പോൺസർഷിപ്പ് മാറാം എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന്. രാജ്യത്തിന് പുറത്തു പോയി വരുന്നതിന് റീ എൻട്രി വിസ സ്വയം ഇഷ്യൂ ചെയ്യാൻ കഴിയുമെന്നതാണ് മറ്റൊന്ന്. കരാർ അവസാനിക്കുമ്പോൾ ഫൈനൽ എക്സിറ്റിൽ രാജ്യം വിട്ടു പോകാനും തൊഴിലാളിക്ക് സാധിക്കുന്നതായിരിക്കും. സ്പോൺസർഷിപ്പ് മാറ്റം സർക്കാരിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ കിവ വഴിയും രാജ്യത്ത് നിന്നുള്ള പോക്കുവരവും രാജ്യം വിടലും അബ്ഷീർ വഴിയുമാണ് സാധ്യമാകുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ പ്രവാസികൾ കേട്ട പാതി കേൾക്കാത്ത പാതി ചാടി പുറപ്പെടരുത്. ഇത്തരത്തിൽ ചെയ്താൽ അതിന്റെ ദൂഷ്യഫലവും നിങ്ങളെ തേടിയെത്തും. അതായത് തൊഴിൽ കരാർ കാലാവധി കഴിയും മുമ്പ് സ്വന്തം ഇഷ്ടപ്രകാരം ഫൈനൽ എക്സിറ്റ് വിസയിൽ രാജ്യത്ത് നിന്ന് പുറത്തു പോകുന്ന വിദേശ തൊഴിലാളിയെ തൊഴിൽ വിസയിൽ രാജ്യത്തേക്ക് പുനഃപ്രവേശിപ്പിക്കുന്നതല്ല. തൊഴിലുടമയും വിദേശ തൊഴിലാളിയും തമ്മിൽ കരാർ ബന്ധം മെച്ചപ്പെടുത്തൽ ലക്ഷ്യമിട്ട് സ്പോൺസർഷിപ്പ് വ്യവസ്ഥ സമൂലം പരിഷ്കരിച്ച് നടപ്പാക്കിയ പശ്ചാത്തലത്തിലാണ് തൊഴിൽ വകുപ്പിന്റെ ഈ വിശദീകരണം പുറത്തു വന്നിരിക്കുന്നത്. എക്സിറ്റ് വിസയുടെ കാലാവധി വിസ നൽകിയ തീയതി മുതൽ 15 ദിവസമായിരിക്കും എന്നതാണ്. ഇതിനു മുമ്പ് രാജ്യം വിട്ടുപോയിരിക്കണം. ഫൈനൽ എക്സിറ്റ് വിസയ്ക്ക് തൊഴിലാളി അപേക്ഷ നൽകിയാൽ നടപടികൾ പൂർത്തിയാകുന്നതിന് 10 ദിവസം മുമ്പ് തൊഴിലുടമയ്ക്ക് നോട്ടീസ് അയക്കും. എക്സിറ്റ് വിസ കാലാവധി കഴിഞ്ഞതിന് ശേഷം രാജ്യം വിട്ടു പോകാതിരുന്നാൽ അത് നിയമലംഘനമായി കണക്കാക്കും. എന്നാൽ തൊഴിലാളിക്ക് തന്റെയും കീഴിലുള്ള ആശ്രിതരുടെയും എക്സിറ്റ് വിസ അപേക്ഷ സ്വയം റദ്ദാക്കാൻ കഴിയും. ഇതുകൂടാതെ ചെയ്താൽ ലഭിക്കുന്നത് മുട്ടൻ പണി തന്നെയാണ്. ഇതോടൊപ്പം തന്നെ റീ എൻട്രി വിസയിൽ പുറത്തുപോയി കാലാവധി തീരുന്നതിന് മുമ്പ് രാജ്യത്തേക്ക് തിരിച്ചെത്താത്തവർക്കും ഇത് ബാധകമായിരിക്കും. ഒരു വിദേശ തൊഴിലാളി റീ എൻട്രി വിസയിൽ രാജ്യം വിട്ട് വിസയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് രാജ്യത്തേക്ക് മടങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ വിസ നീട്ടി നൽകാനുള്ള പൂർണ്ണമായ അവകാശം തൊഴിലുടമയുടേതായിരിക്കുമെന്ന് പുതിയ നിയമം പറയുന്നു. അതേസമയം പ്രവാസി തൊഴിലാളികൾ പുതിയ പരിഷ്കരണം അനുസരിച്ച് മറ്റൊരു സ്ഥാപനത്തിലേക്ക് സ്പോൺസർഷിപ്പ് മാറുന്നുവെങ്കിൽ തന്നെ പുതിയ സ്ഥാപനം കഴിഞ്ഞ 3 മാസമായി 80% കുറയാത്ത തോതിൽ വേതന സംരക്ഷണ പദ്ധതിയുടെ വ്യവസ്ഥകൾ പാലിച്ചിരിക്കണമെന്ന് മന്ത്രാലയം വ്യവസ്ഥ ചെയ്യുന്നു. ഇത് മാത്രമല്ല, സ്ഥാപനത്തിലെ മുഴുവൻ ജീവനക്കാരുടെയും 100% തൊഴിൽ കരാറുകളും ഡിജിറ്റൽ പോർട്ടലിലെ ഡോക്യുമെന്റേഷൻ പൂർത്തിയാക്കുകയും വേണം. ഒപ്പം സ്വയം വിലയിരുത്തൽ പ്രോഗ്രാമിന്റെ 80% പൂർത്തിയായിരിക്കണമെന്ന നിബന്ധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.